Hi, hello, good morning. Sindhu Amma' വ്ലോഗ്സിന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട്, ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഇച്ചിരി ഒരു ശകലം നെകളം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പിന്നെ ഉമ്മാച്ചിക്കുട്ടിയായിട്ട് എന്നാ പറയുന്നത്, പാത്തുമ്മായിട്ട് ഇങ്ങനെ ഒരു തട്ടമൊക്കെ ഇട്ടൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മഴ പെയ്യാറുണ്ടെന്നോ എന്തോ കാണാൻ പോലും അറിയത്തില്ല. അത് റീൽസ് കണ്ട് ഇങ്ങനെ യൂട്യൂബിനകത്ത് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി അങ്ങ് ഇട്ടാ കേട്ടോ. അപ്പൊ ഇന്ന് എനിക്ക് കോഴിക്കോട് നിന്ന് ഇന്നലെ രണ്ടുപേരും വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മാലതി ചേച്ചിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയും ഒരു ഉമ്മായും പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഉമ്മ പറഞ്ഞ എന്നാന്നറിയോ, ശരിക്കും മൊഞ്ചത്തിയപ്പോടൊക്കെ ഉണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. അത് കേട്ടപ്പോ ഞാനെന്നിട്ടേ ഈ വോയിസ് ഒക്കെ കേൾപ്പിച്ചു കൊടുക്കാന്നറിയോ, തൊഴിലുറപ്പിൽ കേട്ടോ ചേച്ചിമാരെയൊക്കെ കേൾപ്പിച്ചു കൊടുത്തു. അപ്പൊ പറയാ അമ്മാമ്മയാണെങ്കിൽ അമ്മാമ്മ പറയാ, ഇവള് മര്യാദയ്ക്ക് ഇരുന്ന പെണ്ണ, ഇവളെ ഇവരെല്ലാരും കൂടെ വഷളിയാക്കുമെന്ന് കേട്ടോ, ചട്ടമ്പിയാക്കും ഇവളെ വഷളിയാക്കുന്നൊക്കെ എന്റെ നെകളം കണ്ടിട്ട് അവര് പറഞ്ഞു കേട്ടോ അമ്മാമ്മ. അപ്പൊ എന്തേലും മൊഞ്ചത്തിക്കുട്ടി മാരിയുണ്ട്, സുന്ദരിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, പാടിയത് നന്നായിട്ടുണ്ട്. പക്ഷെ പാടുന്ന വേറെ ആളല്ലേ നമ്മള്. പക്ഷെ ലിബൊന്നും കറക്റ്റ് പോലും അല്ല. ഒരു സബ്സ്ക്രൈബറെങ്കിലും കൂടട്ടെ എന്ന് കരുതിക്കൊണ്ട് റീൽസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒത്തിരി ഒത്തിരി thanks ഉമ്മ, ഒത്തിരി thanks. എന്തെങ്കിലും ഒരിക്കലും കാണാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദൈവം എന്നാ പറയുന്നേ, തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലും ഉറപ്പായിട്ടും കാണാൻ പറ്റും കേട്ടോ. എനിക്ക് കോഴിക്കോടൊക്കെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള സ്ഥലമാണ്. ഒത്തിരി പേരെന്നെ വിളിക്കാറും ഒക്കെ ഉള്ളതാണ് കേട്ടോ. കോഴിക്കോടൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു പ്രത്യേക സ്നേഹമാണ്. പിന്നെ അവിടുത്തെ സംസാരവും സ്ലാങ്ങും ഒക്കെ ഭയങ്കര എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ എൻ്റെ ചേച്ചിക്കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉമ്മായോടും എൻ്റെ അനിയത്തിക്കുട്ടിയോടും ഒത്തിരി thanks. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു ചേച്ചിക്കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നേ. ചേച്ചിക്കുട്ടി ഇന്നലെ പിന്നെ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വോയിസ് ഇട്ടാ കേട്ടോ. കുറേ ദിവസമായി ചേച്ചിയുടെ സൗണ്ടൊക്കെ കേട്ടിട്ട്. അത് ചേച്ചി ഇങ്ങോട്ട് ഇട്ടതായിരുന്നോ? ഓ, ഓർക്കുന്നില്ല ഞാൻ. എന്തായാലും ചേച്ചി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കൊട്ടിയൂർ അമ്പലത്തിൽ പോയി നിങ്ങളെ വിളിച്ചല്ലേ, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചാ ഇപ്പൊ കുറേ ദിവസമായല്ലോ, എന്നിട്ട് ഇപ്പോഴാണോ മെസ്സേജ് ഇടുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോഴത്തേനും നമ്മുടെ കുക്കർ ചീറ്റി. ഞാൻ ചെറുപയർ പരിപ്പ് ചാറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിനകത്ത് വെച്ചതായിരുന്നു. അപ്പോൾ കുക്കർ ആ കുഞ്ഞി കുക്കറിൻ്റെ പുറത്തുകൂടി എല്ലാം അങ്ങ് ചീറ്റി ചാടും. ഇച്ചിരിയും ശകലം വെച്ചിട്ടുണ്ടല്ലേ. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി എൻ്റെ കുക്കറിനകത്ത് ഞാൻ വോയിസ് ഇടാവേതൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ ചേച്ചി ഞാൻ പറഞ്ഞു ഓടി സ്റ്റൗ ഓഫാക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ ചേച്ചി ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് തൊഴിലുറപ്പ് ചേച്ചിമാരുടെയൊക്കെ കൂടെ ഞാൻ നമ്മുടെ തൊഴിലുറപ്പിന്റെ സമയത്തായിരുന്നു, സ്ഥലത്തായിരുന്നപ്പോഴാണ്. അപ്പൊ എല്ലാവരുമായിട്ട് ചേച്ചിമാരായിട്ട് മിണ്ടി, എൻ്റെ ചേച്ചിക്കുട്ടി മാലൻ ചേച്ചിയെ. അപ്പോഴത്തേനും പറഞ്ഞു, ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, നിനക്ക് കിട്ടും കേട്ടോ, ഇന്ന ദിവസം കിട്ടും. സിന്ധു മോളെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ എൻ്റെ ചേച്ചി. സത്യമായിട്ടും ദൈവമേ, അങ്ങനെയുള്ള കൂടപ്പുറപ്പുകളൊക്കെ കിട്ടിയതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. ഞാൻ പറയാവേ, ഇന്നലെ എൻ്റെ കൂടപ്പുറപ്പുകളുടെ എല്ലാത്തിൻ്റെ എട്ടെണ്ണമില്ലേ പേര് മറന്നു പോയതൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ തമാശ പറയാം. അപ്പൊ ഇന്നലെ മെസ്സേജ് ഇട്ടപ്പോ ഉണ്ടല്ലോ ചേച്ചിക്കുട്ടി എല്ലാവരുടെയും സന്തോഷം, എല്ലാവരുടെയും പേര്, എന്നിട്ട് അനിയത്തിക്കുട്ടികളെന്ന് പറഞ്ഞേ. അപ്പൊ അമ്പിളിയുടെ ആശയുടെ പേര് വിട്ടുപോയെന്ന് തോന്നുന്നേ. എന്നിട്ട് ഇന്ന് ഓർത്ത് എന്താ പറയാ, അമ്പിളി, ഞാൻ എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയുടെ പേര് അമ്പിളി ഇതൊക്കെ. എന്നിട്ട് അവരെല്ലാവരും കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒത്തിരി സന്തോഷം. ദൈവമേ, ഞാൻ ആരോടും ഒന്നും ചോദിക്കാറില്ല, പക്ഷേ എന്നതാണോ എനിക്കറിയത്തില്ല, ദൈവത്തിന്റെ രൂപത്തില് പലരും എന്നെ ഇങ്ങനെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി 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 നന്ദിയും താങ്ക്സും എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അന്നേരത്തേനും അമ്മാമ്മയോട് പറഞ്ഞ് സംസാരിച്ചേ, ഇങ്ങനെ അമ്മാമ്മയോട് ഒത്തിരി വർത്താനം പറഞ്ഞു. അമ്മാമ്മ പറഞ്ഞു, ഇവക്ക് എന്തിനാ കൊടുക്കുന്നത് സമ്മാനങ്ങളൊക്കെ, ഈ കിളവിക്ക് ഇതാ അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഞാൻ കണ്ട അമ്മാമ്മയ്ക്ക് നൈറ്റിയൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നത്, ഇനി അത് ഇതാവുമ്പോൾ ഞാൻ അമ്മാമ്മയ്ക്ക് മേടിച്ച് തരാം. സിന്ധുവിനെ കാണാൻ ഞങ്ങൾ എന്നെങ്കിലും ഇടുക്കിക്ക് വരുന്നുണ്ട്, അമ്മാമ്മേനെ ജാനകി കൊച്ചിനെയും കാണാൻ പോകുന്നു, അമ്മേനെ ജാനകി മോളെ, ആ ജാനകി മോളെ കാണാൻ പോകുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ല രസമുള്ളൊരു സന്തോഷവും സമാധാനമുള്ളൊരു ദിവസം. ഇന്ന് പേര് മഴയായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. ഞങ്ങൾ തൊഴിലുറപ്പിലൊക്കെ നിന്നോടത്ത് മരമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഒലയുവാണ്, ഭയങ്കര കാറ്റടിച്ചിട്ടേ. ഒരു ചെറിയ ഷെഡുണ്ട് ഞങ്ങൾ കയറിയിരിക്കുന്ന, ഇന്ന് പണിതെടുത്തത്. ചില സ്ഥലങ്ങളിലൊന്നും ഷെഡൊന്നും ഇല്ല. അപ്പം മഴയത്ത് തന്നെ കുടയും പിടിച്ച് ഒക്കെ നിൽക്കുക ചെയ്യുന്നത്. പണി കഴിയുമ്പോഴൊക്കെ വലിയ മഴയത്തൊന്നും തൂമ്പയെടുത്ത് ഒരുക്കാൻ പോലും പറ്റില്ലാത്ത പോണക്കത്തെ മഴ വരും, കാറ്റൊക്കെ കൂടെ കാണുമ്പോൾ പേടിയാവും. പക്ഷെ ഇന്ന് ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിലും ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് രണ്ട് കോളും കാര്യങ്ങളും മെസ്സേജും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പോസിറ്റീവ് എനർജി ആയിരുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരെ എല്ലാം കേൾപ്പിച്ചപ്പോൾ അവർക്കൊക്കെ സന്തോഷമായി കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഇന്നൊരു ഹാപ്പി വീഡിയോ ആയിരുന്നേ. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു ഉമ്മയും അനിയത്തി കുട്ടിയും വിളിച്ചത് കോഴിക്കോട് തന്നെയാണ് കേട്ടോ. അപ്പം സ്ഥലം എന്നോട് പറഞ്ഞു, മറന്നുപോയി. അല്ലാതെ നമുക്ക് മഞ്ചേശ്വരം എന്ന് പറയുന്നിടത്തൊരു ഉമ്മായും ഒരു അനിയത്തിയും ഒരാങ്ങളെയും ഒക്കെ ഉണ്ട് കേട്ടോ. അവർ എപ്പോഴും ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അവർ വരണം വരണമെന്ന് ഓർത്തുകൊണ്ടിരുന്നപ്പോൾ മോൻ എന്തോ ഒരു കുഞ്ഞ് സർജറിയൊക്കെ വേണ്ടി വന്നു, അതുകൊണ്ട് അവർ വന്നിട്ടില്ല. അവരും അതേപോലെ തന്നെ ഒരു ഉമ്മയാണ് കേട്ടോ. ഉമ്മ മക്കളോട് പറഞ്ഞാ പറഞ്ഞേ, എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് എന്നെ ഇവിടെ വന്ന് എന്നെ ഒന്ന് കാണണമെന്ന്. ആ ഉമ്മ മക്കളോട് ആഗ്രഹം പറഞ്ഞാൽ, എൻ്റെ ദൈവമേ, ഇങ്ങനെയുള്ള അമ്മമാരെ കിട്ടിയതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കേട്ടോ. അപ്പൊ ഇന്നെനിക്ക് മെസ്സേജ് ഇട്ട് ഉമ്മ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? ഞാന് ഒരു പാട്ട് പാട്ടോ, അതും ഏത് പാട്ടാണെന്നറിയാവോ?
മേടിക്കും ഞാൻ അടുത്ത കാലമായിട്ട് രണ്ടെണ്ണം തന്നേരെ. എന്താ പൊന്നേ, മുന്തിരി ചൊപ്പുള്ള എന്നെങ്ങാണ്ട് പറയുന്ന ഒരു പാട്ടാണ് കേട്ടോ. സത്യത്തിൽ അതിന് ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടെന്നാണ് ഉമ്മ പറയുന്നത് എന്നോട് അനിയത്തിക്കുട്ടി പറഞ്ഞത്. അത് ചേച്ചി പാടി റീൽസ് ഇട്ടിട്ടുണ്ടെന്ന്. ഏതാണോ എന്താണോ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. യൂട്യൂബിനകത്ത് ഉണ്ടെങ്കിൽ ഞാനൊരു രണ്ടുപേരും ഉമ്മായിക്ക് വേണ്ടിയിട്ട് പാടാം കേട്ടോ. അപ്പൊ എന്റെ ഉമ്മ എനിക്കിട്ട് മുട്ടൻ പണിയാ തന്നേക്കുന്നത് കേട്ടോ. അല്ല, എന്നിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവിന്റെയൊക്കെ പാട്ടുകൾ പാടുമായിരുന്നു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പാട്ടുകൾ പാടുമായിരുന്നു. നമ്മുടെ സ്വരം നല്ലതായിരിക്കണമെന്നൊന്നുമില്ല, പക്ഷെ കേൾക്കുമ്പോൾ ഒരിതല്ലേ. അതുകൊണ്ട് പിന്നെ വീഡിയോയ്ക്കകത്തൊക്കെ ഒന്ന് രണ്ട് പേര് പാട്ടൊക്കെ പാടണം. പിന്നെ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ അവിടെ പിന്നെ തൊഴിലുറപ്പിൽ പിന്നെ പാടുന്നത്, അമ്മാമ്മയുടെ പാട്ടും എല്ലാവരുടെയും പാട്ട് കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മായെ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പത്തേനും പറഞ്ഞു ഇന്നാളത്തെ വീഡിയോക്കകത്ത് ഒരു രണ്ട് വരി പാടണം കേട്ടോ, അതാ മുന്തിരിച്ചോപ്പുള്ള. എന്തായാലും ഉമ്മ പറഞ്ഞതല്ലേ, കൊച്ചു കള്ളി എന്തായാലും പറഞ്ഞില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അതാ ഒരു ഉമ്മ ഒരു കാര്യം ചെയ്യും, കോഴിക്കോട്ടെ പെണ്ണുങ്ങളെ കണ്ടിട്ടാ പാടിത്തരാനേ, ആദ്യം പാടിത്തരാത്. എനിക്കതൊക്കെ ഇഷ്ടം. പിന്നെ ബിരിയാണിയുടെയൊക്കെ ഒരു പാട്ടില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം കോഴിക്കോട്ടുകാരുടെ അങ്ങനെ ചില ചില സ്ഥലം, തൃശ്ശൂര്, തിരുവനന്തപുരം ഒക്കെ സ്ലാങ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പാലക്കാട്ടുകാരുടെയൊക്കെ കണ്ണൂരൊക്കെ ഒരു ഒരു പ്രത്യേക ഒരു സംസാരം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിസാരം കിങ്ങിണിമോൾ ഇവിടെ വരുമ്പം അവരുടെ അവിടുത്തെ ആ ഭാഷ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും രണ്ടുപേരും പാടാം അല്ലേ, എനിക്ക് കറക്റ്റായിട്ടൊന്നും ഇതൊക്കെ ആണോന്ന് പോലും അറിയത്തില്ലേ, എന്തായാലും പാടാം. മുന്തിരിച്ചുപ്പുള്ള പെണ്ണേൻ ഹൽവില് മുത്തിനു പേര് മുഹബത്ത്, ഇഷ്ടമാണെങ്കിൽ ഞാനത് തന്നോട്ടെ മുത്തമായി കവിളോരത്ത്, മുത്തമായി കവിളോരത്ത്. മുന്തിരിച്ചുപ്പുള്ള പെണ്ണേൻ ഹൽവില് മുത്തിനു പേര് മുഹബത്ത്, ഇഷ്ടമാണെങ്കിൽ ഞാനത് തന്നോട്ടെ മുത്തമായി കവിളോരത്ത്, മുത്തമായി കവിളോരത്ത്. അത്ര എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ. അപ്പം ചക്കര ഉമ്മ കേട്ടോ, ഉമ്മയ്ക്ക് ഒത്തിരി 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 സന്തോഷം. അറിയാവുന്നതൊക്കെ ആണെങ്കിൽ എന്താ എന്നാന്ന് പറഞ്ഞാലും ഞാൻ ചെയ്തു തരും. പിന്നെ ഒത്തിരി സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷമായി പോയി ഇന്ന്. എന്നാ പറയുന്നത്, ഒരു പോസിറ്റീവ് എനർജി തന്നെയായിരുന്നു. ആ ചേച്ചിമാർക്കൊക്കെ ആണെങ്കിലും നമ്മുടെ തൊഴിലുറപ്പിലുള്ള ചേച്ചിമാർക്കൊക്കെ ആണെങ്കിലും ഇത്രയും സ്നേഹത്തോടെ നമ്മളെ ഓരോരുത്തരും വിളിക്കുകയും ചേർത്ത് പിടിക്കുകയും ഒക്കെ തരുന്ന കാണുമ്പോഴേ ഒരു എല്ലാ എടി ഒരു നല്ല നീ ഒരു ഇതാണല്ലോ എന്നാ പറയുന്നത് കേട്ടോ, നീ ഒരു സ്റ്റാർ ആണല്ലോ എന്നൊക്കെ. അയ്യോ, ഈ സ്റ്റാറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ ഒരു കാര്യം ഓർത്തേ. ഇന്നലെ ഞാനൊരു വെള്ളക്കമ്മലും മാലയൊക്കെ ഇട്ടിട്ട് വെള്ളമാലയൊക്കെ ഇട്ടിട്ട് ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്തൊരു കമന്റ് ഉണ്ടേ, എൻ്റെ ദൈവമേ. അല്ല ഒരു സമയമില്ല, പിന്നെ ഇച്ചിരി വലിയ വട്ട മുഖമൊക്കെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ആ കമന്റ് ഇട്ടേക്കുന്നത് എൻ്റെ ലുക്ക് ബീന ആന്റണിയുടെ മാതിരി ഉണ്ടെന്ന്. എൻ്റെ അമ്മച്ചിയെ, എൻ്റെ മാതാവേ, അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വന്നു. പക്ഷെ ഞാനതിട്ട് കണ്ണാടി പോയി നോക്കി, ദൈവമേ എന്നാ ഇതാവണെന്ന്. പക്ഷേ ബീന ആന്റണി എന്ന് പറഞ്ഞാൽ നമ്മുടെ അയ്യോ ഭയങ്കര ഇഷ്ടമുള്ളൊരു ചേച്ചിക്കുട്ടിയാണ് കേട്ടോ. അത് എൻ്റെ അത്രയും പ്രായമുണ്ടെന്ന് എനിക്കതിൽ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടം. രണ്ടുപേരെയും, രണ്ട് കല ഭർത്താവിനെ ഭാര്യേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഓരോ ഇതിനകത്തെയും മൗനരാഗത്തിനകത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീന ചേച്ചിയെ. അപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇതായി, ഇത്രയും വലിയ സ്ഥാനത്ത് ഇരിക്കുന്ന ഇത്രയും നല്ലൊരു ആളുടെ പേര് ചേർത്തൊക്കെ പറഞ്ഞപ്പോൾ ദൈവമേ ഈശ്വര. അപ്പൊ എന്തായാലും അതെന്നാ അങ്ങനെ തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ വെള്ള കമ്മലും വെള്ള മാല അങ്ങനത്തെ മാലയും കമ്മലും ഒക്കെ ആള് എപ്പോഴും ഇടാറുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ എപ്പോഴും ചിരിച്ച മുഖമാണ് ബീന ആന്റണി എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ. അപ്പൊ അതുകൊണ്ടായിരിക്കും എൻ്റെ ദൈവമേ അത് വായിച്ചപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. എന്റെ മാതാവേ, പണ്ടൊക്കെ കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട് കോവൈ സർല എന്ന് പറയുന്ന തമിഴ് നടീനമാരിയാണെന്ന്. ദൈവമേ അതൊക്കെ വലിയ എൻ്റെ അമ്മ മാതാവേ എനിക്കറിയത്തില്ല, നമ്മുടെ ഈ ചിരിയും ഇതൊക്കെ കൊണ്ടായിരിക്കാം. എന്തായാലും ഒത്തിരി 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 സന്തോഷം, ഒത്തിരി സന്തോഷം കേട്ടോ. അവരുടെയൊക്കെ അഞ്ചേ ലോകത്ത് പോലും പോകാനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല. എന്നാലും ചില ഷേപ്പിലൊക്കെ ചില സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴേ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ഇതെന്നേ ഞാൻ പറയുന്നുള്ളൂ. ദൈവമേ ഒത്തിരി ഒത്തിരി സന്തോഷം അത് കേട്ടപ്പോഴും കേട്ടോ. ഇപ്പം അവര് പറയായിരുന്നു ഇപ്പൊ ഇവള് വലിയ സ്റ്റാറായി, നോക്കി ഇവളെ എത്ര പേരാ വിളിക്കുന്നത്, എത്ര പേരാ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മാമ്മയൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കിന്ന് എല്ലാം കൊണ്ടും മനസ്സിന് നിറഞ്ഞ ദിവസമായിരുന്നു. അതാ ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചിരിച്ചോണ്ട് തന്നെ ഇത്രയും നേരം സംസാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ട് പോയാലോ. കണ്ടോ, ഇതിങ്ങോട്ട് മറിഞ്ഞു കിടക്കുമായിരുന്നു നമ്മുടെ ഇതിലോട്ട് മൊത്തം. നമുക്ക് തുണി എടുക്കാൻ മണ്ടയിലോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നേ. ഇതുകൊണ്ടോ കറണ്ട് കമ്പിയും പിന്നെ കേബിളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ വെട്ടാനും പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ സതീശൻ ചേട്ടനെ വിളിച്ചിട്ട് സതീശൻ ചേട്ടൻ പാവം വന്ന് വെട്ടി തന്നു കേട്ടോ, മണ്ടയിലോട്ട് കയറി പോകാൻ വേണ്ടി മാത്രം സ്റ്റെപ്പൊക്കെ കൊണ്ട് തുണിയിടാനേ. ബാക്കി ഇനി ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നോ അങ്ങനെ വന്ന് ചിലപ്പം വെട്ടണമായിരിക്കും, നമുക്കറിയത്തില്ല. നമുക്ക് പേടിയല്ലേ ഇതിലൊക്കെ തൊടാൻ. കറണ്ട് അടിച്ച് ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് കറണ്ട് അടിച്ച് മരിച്ചു മരിച്ചു എന്ന് കേൾക്കത്തില്ലേ. ഈ മഴ കാരണം ദേ ഇപ്പം വെട്ടിയതാ സതീശൻ ചേട്ടൻ വെട്ടി അവിടെ മാറ്റി ഇട്ടിട്ട് പോയി. തൂക്കാൻ പറ്റുന്നില്ല. ഇതുകൊണ്ടോ, അയ്യോ എന്നോ മഴയാ ഇത്, മൊത്തം മഴയാ. ഇന്നത്തെ ദിവസം മൊത്തം മഴയായിരുന്നു. ഇന്നലെ ഞാൻ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി വെച്ചതാ. ചക്കയൊക്കെ എടുത്തോണ്ട് വെച്ച് പിറക്കാനായിട്ട് അരിയാനായിട്ട്. ഇത് ചക്ക അരിയാൻ, ഇത് ചക്കക്കുരുവിടാൻ, ഇത് ചായ, ചായയും കുടിച്ച് ഇതും കഴിക്കാം. ഇതെനിക്ക് ഇഷ്ടമുള്ള സാധനം കേട്ടോ. ഇതിൻ്റെ പേര് മടക്ക് സാധനം അങ്ങനെ കണ്ടോ ഇവിടെ പറഞ്ഞത്, മടക്ക് സാധനമോ അങ്ങനെ കണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതെനിക്കിഷ്ടം. പക്ഷേ ഇതിന് ഇച്ചിരി മധുരമുണ്ട് കേട്ടോ ഇടയ്ക്ക്. ഈ പ്രാവശ്യത്തിന് ഇച്ചിരി മധുരം കൂടുതലാണ്. എനിക്ക് മധുരം ഇല്ലാത്തതായിരുന്നു ഇഷ്ടം. ഇത് പണ്ടുണ്ടല്ലോ മോനായി ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായി പോയേ, ബെസ്റ്റ് ഹോട്ടലിൽ നിന്നായിരുന്നു. അപ്പോൾ മോനായി ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഇത് കൊണ്ട് തരുമായിരുന്നു. എന്ത് ദൈവമേ പാവം, എന്നാ പറച്ചിൽ പറഞ്ഞിട്ട് എത്ര അവനെ കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാലും ഉള്ളിനുള്ളിൽ അല്ലേ, എന്നാ ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കറിയാക്കി, ചേട്ടായിക്ക് വെള്ളം ചൂടാക്കി, ചേട്ടാ കുടിവെള്ളം തിളപ്പിച്ച് വെച്ചു. എന്നാ ഒരു ചെടി ഇട്ടാണല്ലോ, കല്ലുരുക്കി ഇട്ടാ ഇപ്പം ചേട്ടായിക്ക് വെള്ളം കൊടുക്കുന്നത്. അത് തിളപ്പിച്ച് വെച്ചു, കറിയും റെഡിയാക്കി. പിന്നെ ചക്ക അരിഞ്ഞതേ കുക്കറിനകത്ത് അടുപ്പിട്ട് വെച്ച് സ്റ്റോപ്പറിട്ട് പോലും ആവി കയറിയിട്ടില്ല. അപ്പം ഞാൻ സ്റ്റോപ്പറോട് ഇട്ടേക്കാം. ഇപ്പം വലിയ സന്തോഷമാണ് ഞാൻ വീഡിയോയുടെ ഇൻട്രോ ഒക്കെ എടുത്തത്. പക്ഷെ ഇപ്പം എനിക്കൊരു എൻ്റെ യൂട്യൂബിൻ്റെ ഫോണിൽ ഒരു ഇത് കിട്ടി കേട്ടോ, രണ്ട് മെസ്സേജുകൾ കിട്ടി. ദൈവമേ, ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഓരോ അച്ഛന്മാരുടെ കാര്യങ്ങൾ. ശരിക്കും ഞാൻ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോ മുതലേ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ശരിക്കും വിഷമം തോന്നി കേട്ടോ. വിഷമം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അപ്പോൾ ഇന്ന് വലിയ സന്തോഷിച്ചായിരുന്നു പിന്നെ വീഡിയോയുടെ ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ അല്ലേ. ശകലം ഞങ്ങളും കൂടുതലുണ്ടായിരുന്നു എന്ന് ഞാൻ തന്നെ പറയുന്നുണ്ടായിരുന്നു അല്ലേ. ഇപ്പം പക്ഷെ അത് കഴിഞ്ഞ് എനിക്കൊരു മെസ്സേജ് കേട്ട് കഴിഞ്ഞ 2-3 ഒരാഴ്ചയ്ക്ക് മുകളിലായെന്ന് തോന്നുന്നു. ആദ്യം എനിക്കൊരു ഒരു പെങ്കൊച്ച് ആരാ എവിടെയാ എന്നാന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഒരു മോള് എങ്ങനെയോ നമ്പർ, അത് എവിടുന്നാണോ നമ്പർ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്പർ കിട്ടി, ആ ശ്രീകുട്ടനോട് മേടിച്ചാന്ന് പറഞ്ഞേ. അപ്പം ഈ നമ്പർ കിട്ടിയിട്ട് നമ്പറിൽ പിന്നെ സിന്ധുമ്മ, എനിക്ക് സിന്ധുമ്മയോട് സംസാരിക്കണമെന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹായ്, അപ്പം ഞാൻ വിളിച്ചോളൂ എന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വിളിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് ഇച്ചിരി തിരക്കാ സിന്ധുമ്മ, എനിക്ക് സിന്ധുമ്മയോട് സംസാരിക്കണം അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് ഇപ്പം ആ കൊച്ചൊരു മെസ്സേജ് ഇട്ടേക്കാണ് കേട്ടോ. ഈ ഒരു മെസ്സേജ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നൊരു മെസ്സേജുകളാണ് കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മോൾ കുഞ്ഞിലേ മുതൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് ഒത്തിരി പീഡയും വേദനയൊക്കെ അനുഭവിച്ച, കാരണം ഒരു മദ്യപാനിയായ ഒരു അച്ഛൻ്റെ കൂടെ ജീവിച്ച് കുഞ്ഞിലേ മുതൽ അടിയും തല്ലും വഴക്കും ഒക്കെ കൊണ്ട് അനുഭവിച്ച ഒരു മോളാണ് തന്നെ. അപ്പം ആ മോക്കൊരു അനിയൻ കുട്ടനും കൂടെയാണ് ഉള്ളതെന്ന്. അപ്പം ഈ അമ്മയോട് എല്ലാവരും പറഞ്ഞത് ഒത്തിരി അങ്ങ് സഹിക്കുമ്പോഴത്തേനുമേ മൂന്നോ നാലോ പെമ്മക്കൾ മാത്രമേ ഉള്ളൂ അവർ ഈ അമ്മയുടെ വീട്ടിൽ. എന്നിട്ട് അമ്മയുടെ തറവാട് വീട് ഈ മോളുടെ അമ്മയ്ക്ക് കൊടുത്ത് ആ അമ്മയുടെ വീട്ടിലാണ്, അല്ലാതെ അച്ഛന് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. അപ്പം എന്നിട്ട് ഈ അച്ഛൻ്റെ ഈ അമ്മയ്ക്കിട്ട് അടിക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ തൊട്ടടുത്തടുത്താണ് ചേച്ചിമാരൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നേ. അപ്പം ലീഗലിയൊക്കെ പോവുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അവളെന്നാലും ഭയങ്കരമായിട്ട് ദ്രോഹിക്കുകയും മദ്യം ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ എന്നാ കാണിക്കുന്നതെന്ന് ചില മനുഷ്യർക്ക് അറിയത്തില്ല. എന്നാൽ നേരെ മറിച്ച് ചില മനുഷ്യർ മദ്യം കഴിച്ചാലും ഇതെൻ്റെ അമ്മയാണ്, പെങ്ങളാണ്, എൻ്റെ മക്കളാണ്, കാര്യങ്ങളൊക്കെ മനസ്സിലാവും. വേറൊരു വീട്ടിൽ പോയി ഇവർ കയറുന്നില്ലല്ലോ, സ്വന്തം വീട്ടിൽ തന്നെയല്ലേ വന്ന് കയറുന്നത്. സ്വന്തം ഭാര്യയെ കെട്ടില്ല അടിക്കുന്നത്, അയൽവക്കത്തെ വീട്ടിൽ. ഒരു പരിധി വരെ ഇതെല്ലാം വിളച്ചിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അഭ്യാസം അല്ലേ. നല്ല കൈ കൊടുത്ത് രണ്ട് പേട അങ്ങ് കൊടുക്കാമെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. സത്യം ഞാൻ അനുഭവിച്ച ഒരു പീഡയായതുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്. അപ്പം ആ മോള് എന്നിട്ട് ഒത്തിരി അനുഭവിച്ച് ലാസ്റ്റ് ആ കുഞ്ഞിനെ ഇപ്പം കെട്ടിച്ചു വിട്ടു. പാവം ഒരു ചെറുക്കനാണ്, നല്ലൊരു മോനാണ് ആ മോളെ കല്യാണം കഴിച്ചേക്കുന്നത്. പക്ഷെ ഒത്തിരി സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു സംസാരങ്ങളൊക്കെ കേട്ടിട്ട്. ആ മോൻ്റെ അയലിൻ്റെ പണിക്ക് പോകുന്നതാണ്. എന്നിട്ട് അതിനും ഇച്ചിരി പിന്നെ ഈ അലർജിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണെന്നേ. പക്ഷെ അതൊന്നും അല്ല ഇപ്പോൾ പ്രശ്നം. അവർ സന്തോഷത്തോടെ ഹാപ്പിയായിട്ടൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഈ അമ്മയ്ക്ക് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് തലവേദന പോണൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് തലവേദനയാന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കാതൊക്കെ ആയപ്പോൾ ഈ കുഞ്ഞ് അവിടെ അമ്മയുടെ അടുത്ത് ചെന്നു. ഒരു അനിയൻ മോനും കൂടെ ഉണ്ട് കേട്ടോ, അത് പഠിക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ ഈ അമ്മയുടെ അടുത്ത് ചെന്നപ്പോഴത്തേനും അമ്മ സംസാരിക്കുന്നൊന്നുമില്ല. അമ്മയ്ക്കൊരു എന്നാ പറഞ്ഞേ, ആകെപ്പാടെ ഒരു മൂഡൗട്ടായിട്ട് ഇങ്ങനെ സംസാരിക്കാതൊക്കെ ഇരിക്കുമെന്ന്. അപ്പോഴത്തേനും ഇതെന്നാ തരത്തിലൊന്ന് തലവേദന കാണിക്കാൻ വേണ്ടിയിട്ട് തലവേദനയുടെ എന്നാന്നറിയാമെന്ന് ഓർത്തുകൊണ്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്ന് ഈ ഇങ്ങനെ എന്നാ പറഞ്ഞ ടെൻഷൻ കൂടിയിട്ട് ഒരു ഡിപ്രഷനായി പോയെന്ന്. അപ്പോൾ അവർ വേറൊരു എന്നിട്ട് കൗൺസിലിംഗ് ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ വേറൊരു ഹോസ്പിറ്റലിലും കൊണ്ടുപോയെന്ന്. പക്ഷേ അമ്മ ഇപ്പോഴും അങ്ങനെ തന്നെ അങ്ങ് നോർമൽ അല്ലെന്നമ്മ. അമ്മ ആകെപ്പാടെ മനസ്സിന് താളം തെറ്റിയ ഒരു അവസ്ഥയാണെന്ന്. പക്ഷേ അപ്പനിപ്പോൾ ഒരു 4 വർഷമോ 3 വർഷമോ കണ്ടായിട്ട് കള്ളുകൂടിയൊക്കെ മദ്യമൊക്കെ നിർത്തി. പക്ഷേ എങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ചൂടാവുകയും ഒക്കെ ചെയ്യുമെന്ന്. അങ്ങനെ സിന്ധുമ്മ വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മ എനിക്കും എൻ്റെ അനിയനും വേണ്ടിയിട്ട് ജീവിച്ചതാ. ഇപ്പം അമ്മയ്ക്ക് ഇപ്പോഴും അമ്മയ്ക്ക് സമാധാനമില്ല. പക്ഷേ ഇപ്പം അമ്മയ്ക്ക് ഞങ്ങൾക്ക് പഴയ പടി ഞങ്ങളുടെ അമ്മേനെ കൊണ്ടുവരണം, അതാണിപ്പം ഞങ്ങളുടെ പ്രശ്നം. സിന്ധുമ്മ ഒന്ന് പ്രാർത്ഥിക്കണം, സിന്ധുമ്മ മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കുമോ? എൻ്റെ അമ്മയെ പോണക്ക് സിന്ധുമ്മേനെ എനിക്ക് തോന്നും ചില സമയങ്ങളിൽ എന്നൊക്കെയാണ് ആ മോള് മെസ്സേജ് ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം അത് വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, പൈസയും കൊണ്ടല്ല, അല്ലാണ്ട് സിന്ധുമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്യണേന്ന് കൊച്ചു കമൻറ്റ് കഴിഞ്ഞ ദിവസം ഇട്ടു, അല്ല മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈപ്പ് ചെയ്തിരുന്നത് ആരാ എനിക്കറിയത്തില്ലല്ലോ. എന്നിട്ട് ഇന്ന് ആ കൊച്ചു പറഞ്ഞ കാര്യം കേട്ട് എനിക്ക് ഒത്തിരി ബഹുമാനവും സ്നേഹവും അടുത്തുണ്ടായത് ഞാൻ ചേർത്തൊന്ന് പിടിച്ചേനെ ആ കുഞ്ഞിനെ. കാരണം അവൾക്ക് ജീവിക്കണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. അവൾക്ക് മാത്രമായിട്ട് സ്വന്തമായിട്ട് ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ അങ്ങനെയല്ല, അമ്മേനെ അച്ഛനെ സംരക്ഷിക്കണം. ഇത്രയും ദ്രോഹിച്ച ഒരച്ഛനാണെങ്കിലും ഒത്തിരി പേര് വീട്ടുകാരെല്ലാവരും പറഞ്ഞാൽ തള്ളിക്കളഞ്ഞാൽ ഇങ്ങനെ ഒരു അച്ഛനെ ഭർത്താവിനെ വേണ്ടാന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞപ്പോഴും ഞങ്ങൾക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. ഞാനും എൻ്റെ അമ്മയും ഞങ്ങൾക്ക് അച്ഛനെ വേണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങനെ ഇത്രയും നാൾ സഹിച്ചത്. ഞങ്ങൾക്ക് അച്ഛനെ കളയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല സിന്ധുമ്മേ. അമ്മയ്ക്കാണേലും അച്ഛനാണേലും ഒക്കെ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ചെറുതായിട്ടൊരു അച്ചാർ ബിസിനസ് തുടങ്ങി. അത് മീന്, ചാള മത്തിയൊക്കെ മേടിച്ചിട്ട് പിന്നെ ബീഫ്, ചിക്കന് അങ്ങനെയൊക്കെയാണ് അച്ചാറിടുന്നത്. അപ്പോൾ സിന്ധുമ്മ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യുമോ? യൂട്യൂബിൽ പറഞ്ഞിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് എന്നാ പറഞ്ഞ ഓർഡർ മേടിച്ച് തരുമോന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, നമ്മൾ ഈ താളിപ്പൊടി തുടങ്ങിയിട്ടാണെങ്കിലും ആദ്യം ഒരു കുറച്ച് പാക്കറ്റ് വിറ്റു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ പാക്കറ്റൊക്കെ വെച്ചല്ലേ പോകുന്നത്. അല്ലാണ്ട് നമുക്ക് ഒരുപാട് ബിസിനസ് അങ്ങ് വരുന്നില്ലല്ലോ. അപ്പം എനിക്ക് എന്നതാ അതിനോട് പറയേണ്ടതെന്ന് സത്യത്തിൽ അറിയത്തില്ല എന്നായിപ്പോയി കേട്ടോ. സത്യം പറയാലോ, ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത് എന്നാന്നറിയോ, എനിക്ക് എൻ്റെ ഏട്ടൻ കൊണ്ട് തരുന്നുണ്ട് ഫുഡും വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ അതിൽ അവർക്കൂടെ കൊടുക്കാനുള്ളതെന്ന് പറയാനായിട്ടില്ല. എൻ്റെ ചേട്ടനൊരു പാവമാണ്. പക്ഷേ എനിക്ക് എൻ്റെ ചേട്ടനെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്നുണ്ടെന്ന്. ആ കുഞ്ഞിൻ്റെ മനസ്സൊന്ന് ഓർത്ത് നോക്കിയേ. എൻ്റെ ദൈവം, എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നി കേട്ടോ. ആ മോളോട് ഒത്തിരി ഒരു ബഹുമാനവും സ്നേഹവും തോന്നി. കാരണം നമ്മളൊന്നും സഹായിക്കുക അല്ലെങ്കിൽ അത് ചെയ്യ് ഇത് ചെയ്യുന്നല്ല കുഞ്ഞ് പറഞ്ഞത്. ഞാൻ ഇന്നോണക്കൊരു സംരംഭം തുടങ്ങുവാണ്, സിന്ധുമ്മ ഒന്ന് പറയുമോ, അമ്മുവിൻ്റെ ചാനലും ഒന്ന് പറയുമോ, സിന്ധുമ്മയുടെ ചാനലും ഒന്നും പറയുമോ എന്ന് ചോദിച്ചോണ്ടാണ് ആ കുഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം എനിക്കറിയത്തില്ല എന്നാ ചെയ്യേണ്ടത്. എന്നിട്ട് ഞാൻ വേറെ മോളെ നീ തയ്യൽ പഠിച്ചിട്ട് തയ്യലാണെങ്കിൽ എപ്പോഴും പൈസ ഉണ്ടാകുന്നൊരു പരിപാടിയല്ല. അതിന് എത്ര നാൾ കഴിഞ്ഞാലും ഒരു ഇതാകത്തില്ല. ഈ നമ്മൾ വേറെ ഇങ്ങനത്തെ ബിസിനസ്സുകളൊക്കെ തുടങ്ങിയാൽ അതേപോലെ ഇപ്പം എന്നാ പറയുന്നത്, ചില യൂട്യൂബ് ചാനലുകാർ നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് ഹൈടെക്കായിട്ടൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ നിലനിൽപ്പുള്ളന്നേ. അല്ലാതെ ഇപ്പം ഒന്ന് രണ്ട് ചാനലുകാർ തന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ട് പോലും വിജയിക്കാൻ പറ്റാത്തത് നമുക്കറിയാം. അപ്പോൾ എന്നാ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ സിന്ധുമ്മ എന്നെ ഒന്ന് സഹായിക്കുമോ, പിന്നെ സിന്ധുമ്മയുടെ പ്രാർത്ഥനയിലൊന്ന് ഉൾപ്പെടുത്തുമോ എൻ്റെ അമ്മ പഴയ പടുതിയാകാൻ വേണ്ടിയിട്ടെന്ന്. എൻ്റെ ദൈവമേ, ഓരോ മനുഷ്യരേ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നല്ല അച്ഛന്മാരും ഉണ്ട്, പക്ഷേ എന്നാൽ ചില അച്ഛന്മാരെ പറയാൻ നമുക്ക് മനസ്സിൽ പറയാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെയുള്ളൊരു അച്ഛനാണ് കേട്ടോ ഈ അച്ഛൻ. കാരണം കല്യാണത്തിൻ്റെ 2 ദിവസം മുമ്പ് വരെ കൂടെ ആ പെൺകുട്ടീനെ അടിച്ച് എന്നാ പറയുന്നേ, അങ്ങനെ ഒരു വ്യക്തിയാണെന്ന്. സ്വന്തം ജനിപ്പിച്ച അച്ഛനാണ് കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ മനസ്സിലോർക്കും, ദൈവമേ എൻ്റെ മക്കളെ എന്തുമാത്രം കഷ്ടപ്പെട്ട് എന്തുമാത്രം സ്നേഹിച്ച് ലാളിച്ച് എൻ്റെ ചേട്ടായി വളർത്തിയെന്ന്. തെറ്റ് കണ്ടാൽ ശാസിക്കും, വഴക്ക് പറയും, അടിക്കും. പക്ഷെ അങ്ങനെ പോലും അധികം ചെയ്യേണ്ട ഒരു അവസ്ഥയോ ഇതൊന്നും വന്നിട്ടില്ല. ആ കുഞ്ഞിൻ്റെ സംസാരം കേട്ടപ്പോൾ സ്വന്തം അച്ഛനിൽ നിന്ന് ഒത്തിരിയും പീഡ അനുഭവിച്ച ഒരു കുഞ്ഞിൻ്റെ ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഒത്തിരി വിഷമം തോന്നി കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ എന്നെ ഈ പബ്ലിക്ക് ഇങ്ങനെ വീഡിയോയിലൂടെ പറയാമെന്ന് വിചാരിച്ചെന്നറിയോ, അച്ചാറിൻ്റെ ബിസിനസ് ആ കുഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് വല്ലപ്പോഴും ഒരു ബോട്ടിലൊക്കെ സിന്ധുമേ കച്ചവടം സെയിൽ നടന്നു പോകുന്നുള്ളൂ. നല്ലതായിട്ട് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഓർഡറൊക്കെ കിട്ടുവാണെങ്കിൽ. അപ്പം ഞാൻ മനസ്സിലോർത്തു ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻറ്റൊക്കെ ഇടുവാണെങ്കിൽ ഞാൻ ആ കുഞ്ഞിൻ്റെ പിന്നെ കോൺടാക്ട് നമ്പർ മേടിച്ച് തന്നാൽ നിങ്ങൾക്ക് ആ കുഞ്ഞുമായിട്ട് ഇതാകാമല്ലോ. അത് ഞാൻ ഒന്ന് കരുതി. പിന്നെ ഞാൻ കരുതി എന്നാന്ന് വെച്ചാൽ മെയിനായിട്ടും ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ മോളുടെ അമ്മയെന്ന് പറഞ്ഞാൽ ശരിക്കും സ്ട്രഗിൾ ചെയ്ത് മക്കളെ വളർത്തി പാടുപെട്ട് ലാസ്റ്റ് ഇപ്പം സമനില തെറ്റിയ ഒരവസ്ഥയിലാണ്. അപ്പം അതിൻ്റെ മനസ്സ് ശാന്തമാകാനും പഴയ പടുതിയാകാനും ആ അമ്മ ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ അമ്മേനെ കിട്ടണം സിന്ധുമ്മ, അതിന് വേണ്ടി പ്രാർത്ഥിക്കണേ പറഞ്ഞു എത്ര പ്രാവശ്യം പറഞ്ഞു തരത്തില്ല. അതുപോലെ തന്നെ ആ കൊച്ച് എത്ര പ്രാവശ്യം പറഞ്ഞു തരത്തില്ല, എനിക്ക് എൻ്റെ അമ്മയെപ്പോളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് സിന്ധുമ്മയെ കാണുമ്പോൾ. അപ്പം ഞാൻ മെയിനായിട്ട് ഇത് പറയാൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും നിങ്ങളോട് ഓരോരുത്തരോടും എന്തെങ്കിലും ഇങ്ങനെ വിഷമമുള്ള ഇത് വരുമ്പോൾ പ്രാർത്ഥനാ സഹായം ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ആ ഫാമിലിക്ക് വേണ്ടിയിട്ട്, ആ പ്രത്യേകിച്ച് ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, അമ്മ നല്ല രീതിയിൽ ഉഷാറായിട്ട് ആ മക്കൾക്ക് നല്ല സ്നേഹനിധിയായ അമ്മയായിട്ട് കിട്ടാനായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇതെൻ്റെ ഒരു അപേക്ഷയായിട്ട് കരുതണേ. കാരണം എനിക്ക് ഇന്ന് ഭയങ്കര സന്തോഷവും ഭയങ്കര നെകളവുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സ് ഭയങ്കരമായിട്ട് കലങ്ങി ആ കുഞ്ഞിൻ്റെ ആ വോയിസ് കേട്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊരു അപേക്ഷയായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണം എന്നുണ്ടെങ്കിൽ ചേട്ടായി വന്നു. അതേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇത് ബോഡി വന്ന് ബാക്കി വീഡിയോ കൂടെ എടുക്കാൻ വേണ്ടി ഞാൻ ഇരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോഴേ ടീഷർട്ടൊക്കെ വലിച്ചു നോക്കിയിട്ട് ഒരാൾ ബെൽറ്റ് വരുന്നു. അതേ ബെൽറ്റൊക്കെ കെട്ടിക്കൊണ്ടാണ് സാറ് പണിയാൻ പോകുന്നത്. എൻ്റെ ബെൽറ്റാ കേട്ടോ. ഞാൻ 3 ബെൽറ്റ് വാങ്ങിച്ചല്ലേ ഏട്ടാ. എനിക്ക് 8 വർഷം കൊണ്ട് 3 ബെൽറ്റ് വാങ്ങിച്ചു.
അതെ.
ആ ഇത് ഗൾഫിൽ വെച്ച് മേടിച്ച, അബുദാബി വെച്ച് മേടിച്ച ബെൽറ്റാ.
ഉം.
അത് കെട്ടിക്കൊണ്ടാ ഇപ്പം ചേട്ടായി പോകുന്നത് കേട്ടോ. വേദന എന്നാ ചെയ്യാനാ, ജീവിക്കണ്ടേ. എല്ലാ രീതിയിലും എല്ലാ വീട്ടിലും ഉണ്ടല്ലേ ഏട്ടാ എന്തെങ്കിലും പ്രശ്നങ്ങളും സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ.
പിന്നെ
പക്ഷെ അതെല്ലാം സ്ട്രഗിൾ ചെയ്ത് നമ്മൾ മുമ്പോട്ട് വന്നെങ്കിലേ യഥാർത്ഥത്തിൽ ജീവിതമാകത്തുള്ളൂ.
ജീവിതമാകത്തുള്ളൂ.
അതുകൊണ്ട് എനിക്ക് ആ മോളോട്
അപ്പൊ എനിക്ക് നടുവേദനയാണെന്ന് പറഞ്ഞാൽ ഞാൻ കിടന്നാൽ പറ്റുമോ?
പറ്റുമോ? ആരും തരാൻ പറ്റും.
അരിക്കിട്ട വെള്ളത്തിൽ കുളിക്കേണ്ടി വരും.
അതെ, ആ ചേട്ടൻ്റെ ഒരു ഭയങ്കര ഡയലോഗ് എല്ലാ ഇതിനകത്ത് പറയും, പണിയാൻ പോയില്ലെങ്കിൽ അരിക്കിട്ട വെള്ളത്തിൽ കുളിക്കേണ്ടി വരും. സത്യമായ കാര്യമല്ല. ഞാനിപ്പോൾ ഒരു മോടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം ഞാൻ പറയാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ ജീവിക്കാൻ ഒരു വഴി ദൈവം കാണിച്ചു തരും, ഉറപ്പല്ലേ ഏട്ടായി?
ആ.
എന്നാ പോയി ഡ്രസ്
എനിക്കിപ്പം നടുവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയാണ്. അപ്പൊ ഞാനിത് കെട്ടിക്കൊണ്ടാണ് പോകുന്നത്.
ആ
പോയിട്ട് അവിടെ ചെയ്യുന്ന ചുമ്മാ ഇരിക്കാൻ പറ്റിയല്ലോ.
പറ്റത്തില്ലല്ലോ.
അപ്പം നമ്മൾ
ഏതൊരു സ്ഥാപനത്തിൽ ചെന്നാലും നമ്മൾ നമ്മുടെ പണി ചെയ്യാതെ കൊണ്ട്
ചെയ്യാതിരിക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് പിന്നെ പോയി ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ.
അതെ അതെ.
ചെയ്താലേ നമുക്ക് പൈസ ഉണ്ടാകത്തുള്ളൂ.
ഞാൻ എൻ്റെ നഖമൊക്കെ പറിച്ചിട്ടേ, ഞാൻ നേരത്തെ ഈ തുണിക്കടയിൽ പോകുമ്പോഴത്തേനും കറക്റ്റ് നമുക്ക് എവിടെ പരിക്കൊണ്ടോ അവിടെ താങ്ങുമായിരുന്നു.
അവിടെ താങ്ങും.
പക്ഷേ നമുക്ക് പണിയാൻ പോയിരിക്കാൻ പറ്റത്തില്ല, അന്നത്തെ സ്റ്റേജ് അതാ. എന്നിട്ട് ഞാൻ പോവുമായിരുന്നു. നഖം പറിച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ കടയിൽ പോയ ദിവസങ്ങളുണ്ട്. ഇപ്പം ഞാൻ ചേട്ടായി നടുവ് കെട്ടിക്കൊണ്ട് പോകുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ എന്നീ കഷ്ടത മാറും, എന്നീ കഷ്ടപ്പാട് മാറുന്നു. പിന്നെ എല്ലാം ദൈവം അല്ല, ഇത്രയെങ്കിലും ഇതായിട്ട് ദൈവം മുമ്പോട്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ. ഓരോരുത്തരുടെ അസുഖങ്ങളും കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്കൊക്കെ വെറും നിസ്സാരം.
അതെ.
ദൈവമേ ഇതിങ്ങനെ അങ്ങ് പോകാൻ പറ്റിയാൽ മതി അല്ലേ?
ആ, അത് തന്നെ. ഇപ്പം സജീവ് പിന്നെ പോയിട്ട് അവന് പാൻക്രിയാസിൽ അതിന് കല്ലുണ്ടെന്ന് പറഞ്ഞ് അത് ഓപ്പറേഷൻ ചെയ്യണം, 1 ലക്ഷം രൂപ വന്നു.
അയ്യോ അതാ കണ്ണൻ്റെ ചേട്ടന് കേട്ടോ വയറുവേദനയായിരുന്നു. 2-3 ദിവസമായിട്ട് ഛർദിയൊക്കെ ആയിരുന്നു ഹോസ്പിറ്റലിൽ പോയിട്ട്.
ഉം.
ദൈവമേ.
അപ്പം പല ആശുപത്രി വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഓരോ ഓരോ ചോദിച്ചിട്ടുണ്ട്.
ആ ഇപ്പം പിന്നെ ഒരു പരിധി വരെ ഹോസ്പിറ്റലിൽ കച്ചവടമാണല്ലോ.
അറിയത്തില്ല. കച്ചവടം കച്ചവടം.
സത്യം, നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ.
ഇപ്പം പിന്നെ ഒരിടത്ത് 1 ലക്ഷം രൂപ പറഞ്ഞ്, അടുത്തടുത്ത് വന്നപ്പോൾ 50,000 ആയി.
ആ കൊണ്ടോ ദൈവമേ ടീച്ചറെ ഒന്നും പറയണ്ട.
ഓക്കെ, ഞാൻ പോയിന്ന്.
ആ പോയി ഡ്രസ്സ് മാറിക്കോ. ആ അപ്പോൾ ചേട്ടായി ഡ്രസ്സ് മാറിയിട്ട് വരുമ്പോഴത്തേനും കുളിക്കാൻ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കണം. അപ്പോൾ ആ മോളോട് സങ്കടപ്പെടണ്ട, വിഷമിക്കണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പറയാനായിട്ട് നമുക്ക് പറ്റണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും കൂടെ വേണം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. ആ മോളുടെ അമ്മ നല്ല ഊർജമായിട്ട് നല്ല സന്തോഷവതിയായിട്ട് ഹാപ്പിയായിട്ട് എന്നും ആ മക്കൾക്ക് തുണയായിട്ട് കൂടെ നല്ല സന്തോഷമായിട്ടിരിക്കുക. കാരണം ആ മോള് ചെന്നിട്ട് പോലും അമ്മ സംസാരിക്കുന്നുമില്ല, ഒന്നുമില്ല എന്ന് ഭയങ്കരമായിട്ടും വേറൊരു മൈൻഡായി പോയിന്ന്. അപ്പോൾ അതിൽ നിന്നൊക്കെ കരകയറി നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൊടുത്തിട്ട് ആ ബെൽ ബട്ടണോട് ഇടിച്ചു പൊട്ടിക്കുക. അതോടൊപ്പം പ്രാർത്ഥന ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ആ ഫാമിലിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ.